നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന കലാശ പോരാട്ടത്തിൽ വിജയം നേടാൻ സ്പെയിനിന് സാധിച്ചിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് England ഇനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നിക്കോ Williams, ഒയർസബാൽ എന്നിവർ നേടിയ ഗോളുകളാണ് സ്പെയിനിന് ഈ ഒരു വിജയവും അതുപോലെ തന്നെ കിരീടവും നേടിക്കൊടുത്തിട്ടുള്ളത്. അതേസമയം England ഇനെ സംബന്ധിച്ചിടത്തോളം പകരക്കാരനായി ഇറങ്ങിയ കോൾ പാൽമർ ആയിരുന്നു അവർക്ക് വേണ്ടി ഗോൾ നേടിയിരുന്നത്. ഈ കിരീടം സ്പെയിനാണ് അർഹിച്ചത് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കങ്ങളുമില്ല. കണക്കുകൾ എല്ലാം തന്നെ അതാണ് തെളിയിക്കുന്നത്. മാത്രമല്ല, പല വമ്പൻ ടീമുകളെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ കിരീടത്തിലേക്ക് അവർ എത്തിയിട്ടുള്ളത്. ക്രൊയേഷ്യയെ പരാജയപ്പെടുത്തി, ഇറ്റലിയെ പരാജയപ്പെടുത്തി, ജർമ്മനി, അതുപോലെ തന്നെ ഫ്രാൻസ് എന്നിവരെ തോൽപ്പിച്ചു. അവർക്കൊക്കെ പുറമെയാണ് England ഇനെ കൂടി സ്പെയിൻ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഈ Euro Cup ഇലെ ഏറ്റവും മികച്ച ടീം സ്പെയിൻ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയങ്ങളില്ല. അത് തെളിയിക്കുന്ന കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ടീം സ്പെയിൻ തന്നെയാണ്, പതിനഞ്ച് ഗോളുകൾ. Most X G accumulated Spain തന്നെയാണ്, പന്ത്രണ്ട് പോയിന്റ് എട്ട് മൂന്നാണ് ആ ഒരു ഗോൾ സാധ്യത വരുന്നത്. ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ എടുത്ത ടീം സ്പെയിനാണ്, നൂറ്റി ഇരുപത്തിരണ്ട്. ടാർഗറ്റിലേക്ക് ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഉതിർത്ത ടീം സ്പെയിനാണ്, നാൽപ്പത്തിനാല്. ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത് സ്പെയിനാണ്, ഇരുപത്തിയാറ് ബിഗ് ചാൻസുകൾ. ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ വോൺ ചെയ്തു, അറുപത്തിയേഴ് ടാക്കിളുകൾ. ഏറ്റവും കൂടുതൽ ഡുവൽസ് വോൺ ചെയ്തു, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡുവൽസുകൾ. അതായത് ഈ കണക്കുകളിൽ എല്ലാം തന്നെ ഒന്നാം സ്ഥാനത്ത് സ്പെയിനാണ്, അവർ തന്നെയാണ് ആധിപത്യം പുലർത്തിയിട്ടുള്ളത്. ഇനി ഈ തോൽവി England അർഹിച്ചതാണ് എന്നുള്ളത് കൂടി പറയേണ്ടി വരും. കാരണം അത്ര വലിയ മികച്ച പ്രകടനമൊന്നും നടത്താതെയാണ് England ഇപ്പോൾ ഈ ഒരു ഫൈനലിന് എത്തിയിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ വളരെ കഷ്ടിച്ചുകൊണ്ടാണ് അവർ കയറിയിട്ടുള്ളത്. പിന്നീട് പല മത്സരങ്ങളിലും വലിയ ഒരു പ്രകടനമൊന്നും നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ ചില കണക്കുകൾ കൂടി നോക്കാം. കാരണം ഈ Euro Cup ഇൽ ഏറ്റവും കൂടുതൽ മിനിറ്റുകൾ കളിച്ച ടീം അത് England ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ് മിനിറ്റുകൾ അവർ കളിച്ചിട്ടുണ്ട്. പക്ഷെ പല കണക്കുകളിലും അവർ പിറകിലാണ്. ടാർഗറ്റിലേക്ക് ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഉതിർത്ത ടീമുകളുടെ കൂട്ടത്തിൽ നാലാം സ്ഥാനത്താണ് England ഉള്ളത്. ഇരുപത്തിയഞ്ച് ഷോട്ടുകളാണ് ഉതിർത്തിട്ടുള്ളത്. ഇനി ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത ടീമുകളുടെ കാര്യത്തിൽ ആറാം സ്ഥാനത്താണ് England ഉള്ളത്. പതിമൂന്ന് ബിഗ് ചാൻസുകളാണ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ എടുത്ത ടീമുകളുടെ കാര്യത്തിൽ ഏഴാം സ്ഥാനത്താണ്, എഴുപത്തിയാറ് ഷോട്ടുകൾ. എക്സ് ജി അക്യുമുലേറ്റഡ് കാര്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളതിൽ പത്താം സ്ഥാനത്താണ് അവരുള്ളത്, ആറ് പോയിന്റ് ഒന്ന് ഏഴാണ്. അതായത് England വലിയ ഒരു പ്രകടനമൊന്നും നടത്താതെയാണ് ഫൈനൽ വരെ എത്തിയിട്ടുള്ളത്. ഫൈനലിലും വലിയ ഒരു അസാധാരണമായ പ്രകടനമൊന്നും നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ചുരുക്കത്തിൽ ശരിയായ അവകാശികളുടെ കൈകളിൽ തന്നെയാണ് ഇത്തവണത്തെ UEFA Euro Cup എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.